സംഗീത സംവിധായകനും ഗായകനുമായ എ ആർ റഹ്മാനും ഭാര്യ സൈറയും വിവാഹമോചനം നേടി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭർത്താവുമായി വേർപിരിയുന്നതായി സൈറ തന്നെയാണ് തുറന്നു പറഞ്ഞത്. സൈറയുടെ വക്കീൽ വന്ദന ഷായാണ് ഇരുവരും വേർപിരിയാനുള്ള തീരുമാനത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലായിരുന്നു റഹ്മാൻ സൈറ വിവാഹം. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം സൈറ തന്റെ ഭർത്താവ് എ ആർ റഹ്മാനിൽ നിന്ന് വേർപിരിയാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. ബന്ധം തുടർന്നു പോകുന്നതിലെ വൈകാരിക സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. പരസ്പരം അഗാധമായ സ്നേഹമുണ്ടായിരുന്നിട്ടും പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവ് സൃഷ്ടിച്ചതായി ഇരുവരും കണ്ടെത്തി എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. വേദനയും നിരാശയും കൊണ്ടാണ് താൻ ഈ തീരുമാനമെടുത്തത് എന്നാണ് സൈറ വ്യക്തമാക്കുന്നത്. ഈ പ്രയാസകരമായ സന്ദർഭത്തിൽ സൈറയുടെ സ്വകാര്യത മാനിക്കണമെന്നും വക്കീലായ വന്ദന പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഖദീജ, റഹീമ, അമീൻ എന്നിങ്ങനെ മൂന്ന് കുട്ടികളാണ് റഹ്മാൻ സൈറ ദമ്പതികൾക്ക് ഉള്ളത്. ഒരു ഗുജറാത്തി കുടുംബത്തിൽ നിന്നുള്ള ആളായിരുന്നു സൈറ ബാനു. തങ്ങളുടേത് അറേഞ്ച് മാരേജാണ് എന്ന് റഹ്മാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തന്റെ അമ്മയാണ് സൈറയെ കണ്ടെത്തിയത് എന്നും താൻ അക്കാലത്ത് സംഗീതവുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കിലായിരുന്നു എന്നുമാണ് അന്ന് റഹ്മാൻ പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ തനിക്ക് വധുവിനെ അന്വേഷിക്കാൻ സമയമില്ലായിരുന്നുവെന്നും സിനിമകളുമായി താൻ ബോംബെയിൽ ചെയ്യുന്ന കാലമായിരുന്നു എന്നുമാണ് എ ആർ റഹ്മാൻ അന്ന് പറഞ്ഞിരുന്നത്. വിവാഹം കഴിക്കുമ്പോൾ ഇരുപത്തൊൻപത് വയസ്സായിരുന്നു തന്റെ പ്രായമെന്നും അമ്മയോട് ഒരു വധുവിനെ കണ്ടെത്തിക്കോളൂ എന്നും റഹ്മാൻ പറഞ്ഞു. എന്നാൽ തന്നെ അധികം പ്രയാസപ്പെടുത്താത്ത ലാളിത്യമുള്ള ഒരാളെ കണ്ടെത്തണം എന്നായിരുന്നു റഹ്മാൻ അമ്മയോട് പറഞ്ഞിരുന്നത്. ഓസ്കാർ പുരസ്കാര ജേതാവായ റഹ്മാൻ മിക്ക അവാർഡുകളും ഏറ്റുവാങ്ങാനും സൈറയ്ക്കൊപ്പമായിരുന്നു പോയിരുന്നത്. ഈ വർഷം ജൂലൈയിൽ നടന്ന അനന്ത് അംബാനിയുടെയും രാധികയുടെയും വിവാഹ ചടങ്ങിലാണ് അവസാനമായി ഇരുവരും ഒന്നിച്ച് ഒരു പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടത്.